ത്യാഗവും സമർപ്പിത ജീവിതവും ഓർമ്മിപ്പിച്ച സംസ്ഥാനത്ത് ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു. ഒമാനിലും പെരുന്നാൾ ഇന്നാണ്. ഭക്തിസാന്ദ്രമായി പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. പാളയം പള്ളിയുടെ നേതൃത്വത്തിൽ സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ ഈദ് നിസ്കാരത്തിന് പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവി നേതൃത്വം നൽകി. മനുഷ്യർക്കിടയിലുള്ള സ്നേഹം ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന തെരഞ്ഞെടുപ്പ് തെളിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ പ്രീണനം സംസ്ഥാന സർക്കാർ നടത്തുന്നു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇബ്രാഹിം നബി പുത്രനായ ഇസ്മയിലിനെ ബലികൊടുക്കാൻ തയ്യാറായതിന്റെ ഓർമ്മ പുതുക്കുന്ന പുണ്യദിനത്തിൽ ആയിരങ്ങളാണ് തെക്കൻ കേരളത്തിൽ വിവിധ പള്ളികളിലും പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലങ്ങളിലും പെരുന്നാൾ നിസ്കാരത്തിനെത്തിയത്. തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവി നേതൃത്വം നൽകി. സാഹോദര്യവും സൗഹൃദവും ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞ അദ്ദേഹം നിലവിലെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളും പ്രതിപാദിച്ചു.
രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മതേതര സഖ്യം നേടിയെടുത്ത മുന്നേറ്റത്തിലുള്ള ആശ്വാസമാണ്. രാജ്യത്തെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ തീർച്ചയായും വർഗീയതയെ അതിജീവിക്കുവാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകാൻ തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. നമുക്കറിയാവുന്നത് പോലെ അധികാരത്തിലെത്തിപ്പെടാൻ മതേതര ശക്തികൾക്ക് സാധ്യമായിട്ടില്ല എങ്കിലും ഈ പോക്ക് ശരിയല്ലെന്ന് ഫാസിസ്റ്റ് വർഗീയതയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധ്യമായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ചരിത്രത്തെ വക്രീകരിക്കാനും വളച്ചൊടിക്കാനും ശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ഭാവി തലമുറ തിരിച്ചറിയുക തന്നെ ചെയ്യും. ന്യൂനപക്ഷ പ്രീണനം സംസ്ഥാന സർക്കാർ നടത്തുന്നുവെന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ചില സമുദായ സംഘടനകളുടെ നേതാക്കൾ മുന്നോട്ട് വന്നു ന്യൂനപക്ഷങ്ങൾ അനർഹമായത് നേടുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയ ഒരു സവിശേഷമായ സാഹചര്യം കൂടിയാണിത്. സംസ്ഥാന സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നവര് പറയുന്നു. പറയുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്ന് നമുക്കറിയാം. ഓരോ സമുദായങ്ങളും എന്തെല്ലാം നേടുന്നു എന്നതിന്റെ കൃത്യമായ ഡാറ്റ പുറത്തുവിടുക എന്നത് മാത്രമാണ് ഈ തെറ്റായ പ്രചരണങ്ങളെ നിർത്താനുള്ള ഏക പരിഹാരം എന്ന് പറയുന്നത്. ജാതി സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അത് കേന്ദ്രം നടപ്പിലാക്കാൻ സന്നദ്ധമാവുന്നില്ല എങ്കിൽ സംസ്ഥാനമെങ്കിലും നടപ്പിലാക്കുക.
പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവും വിശ്വാസികൾ അർപ്പിച്ചു. കുവൈറ്റിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് നിസ്കാരം അവസാനിച്ചത്. നിസ്കാരത്തിന് ശേഷം പരസ്പരം കെട്ടിപ്പുണർന്ന വിശ്വാസവും സ്നേഹവും കൈമാറി അവർ വീടുകളിലേക്ക് മടങ്ങി. Amrita News, തിരുവനന്തപുരം.